Valsamani madam, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് എനിക്ക് മാഡത്തോട് ചോദിക്കാനുള്ളത്. മാധ്യമങ്ങൾ ഇന്നത്തെ കാലത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ മാധ്യമ ചെറ്റത്തരം എന്ന പേരിൽ ആരെങ്കിലും അഭിസംബോധന ചെയ്താൽ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തക എന്ന രീതിയിൽ മാഡത്തിന് എന്തായിരിക്കും തോന്നുക? ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിക്കുന്നതെന്നുള്ളതും മാഡത്തിനറിയാം. കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു മാധ്യമ സ്ഥാപനം പിണറായി വിജയനെ വിളിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂവിനിടയിൽ സുഖിപ്പിക്കലിത്തിരി കൂടിയപ്പോൾ ഇന്റർവ്യൂ ചോദിച്ച ആളോട് പിണറായി വിജയൻ പറഞ്ഞ മറുപടിയാണ് ഈ മാധ്യമ ചെറ്റത്തരം എന്ന വാക്ക്. ഒരു മുഖ്യമന്ത്രി പറയേണ്ട വാക്കാണോ? ഒരു മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന ആ ഒരു വലിയ കമ്മ്യൂണിറ്റിക്ക് നേരെ നടത്തിയ അധിക്ഷേപം ശരിയാണോ?
രണ്ടും ശരിയല്ല. ഒരു ആളും തരവും അറിഞ്ഞു വേണം നമ്മൾ ചോദ്യം ചോദിക്കേണ്ടെന്നൊരു കടമ്പയുണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മളുടെ മാധ്യമങ്ങൾ ഇപ്പം അങ്ങനെയല്ല.
ആ.
അവർ എന്തും ആരോടും ചോദിക്കാം, എന്തും പറയാം.
ഉം.
ഒരു ലൈസൻസ് ഇല്ലാത്ത കണക്ക് പോവുകയാണ്.
അതെ.
കാരണം ഒരു കഴിഞ്ഞ മോഡി വരുന്നതിന് മുമ്പുള്ള മാധ്യമ പ്രവർത്തനമല്ല ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം. അതിന് ഒരു പരിധിവരെ കോൺഗ്രസ്സാണ് അതിന് വളം വെച്ചു കൊടുത്തത്. പക്ഷെ അവർ പോയതിന് ശേഷം, മോഡി വന്നതിന് ശേഷം മാധ്യമ ഇത് പ്രവർത്തകർ അവരുടേതായ ശൈലി ഒന്ന് മാറ്റിപ്പിടിച്ചു. മാറ്റിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കറിയാം അവരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ആരും ചോദ്യം ചെയ്യില്ല എന്ന്.
ഉം.
പിന്നെ അതാണ് മാധ്യമങ്ങളിലുള്ളത് തെറ്റ്.
ഉം.
മാധ്യമങ്ങൾ ആളും തരവും അറിഞ്ഞു വേണം ഓരോ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്.
പിണറായി വിജയനൊന്നും ഇത്തരം ചോദ്യങ്ങളൊന്നും അർഹിക്കുന്ന ഒരു വ്യക്തിയല്ല.
അദ്ദേഹം അർഹിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അദ്ദേഹം തന്നെ ശരിക്കും പറഞ്ഞാൽ ദൗർഭാ ദൗർഭാഗ്യവശാൽ എനിക്കും പറയേണ്ട ഒരു കാര്യം, അദ്ദേഹം ആത്മ പരിശോധന നടത്തേണ്ടതാണ്.
ഉം. അതെ.
കാരണം അദ്ദേഹം ഇങ്ങനത്തെ ഭാഷ ഉപയോഗിച്ചിട്ടില്ല മുമ്പ്.
ഉം. ഉം.
മുമ്പ് രണ്ടാം തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിസഭയിലെ മന്ത്രിമാരൊന്ന് ആലോചിച്ച് നോക്കുക.
ഉം.
ആദ്യത്തെ മന്ത്രിസഭയിലുള്ള മന്ത്രിമാരുടെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സും ഈ തവണത്തെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സും അവരുടെ ക്വാളിറ്റി അതൊന്ന് ആലോചിച്ചാൽ മതി.
ശിവൻകുട്ടിയൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയാണ്.
ഞാനൊന്ന് പേരുകളൊന്നും പറയുന്നില്ല, ഞാൻ ആ പേരുകളൊന്നും പറയുന്നില്ല.
അത് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
രണ്ട് പിണറായി വൺ, പിണറായി ടു, അതിലെ മന്ത്രിസഭയിൽ ആ മന്ത്രിമാരുടെ ക്വാളിറ്റി, അവർ മാധ്യമങ്ങൾ ഡീൽ ചെയ്യുന്ന രീതി, അവർ മാധ്യമങ്ങളും പൊതുജനങ്ങളുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റും ഇൻ്ററാക്ഷനും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഉത്തരം കിട്ടും.
ഉം. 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 ശരിയാണ്. എന്നാലും ഈ പിണറായി വിജയൻ നമ്മുടെ സി എം ഇത്രയധികം പ്രൊവോക്ക് ആവാൻ അത്രയും വലിയൊരു ചോദ്യമായിരുന്നു അത്. കാരണം ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിണറായി വിരുദ്ധത മാധ്യമങ്ങളിൽ മുൻപെങ്ങാ മുൻപെങ്ങും ഇല്ലാത്ത രീതിയിൽ വലിയ രീതിയിൽ നടക്കുന്ന ഈ കാലത്ത് എപ്പോഴെങ്കിലും മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണോ, എൻ്റെ ഭാഗത്ത് തെറ്റെന്തെങ്കിലും ഉണ്ടോ എന്നൊരു ആത്മപരിശോധന നടത്താൻ താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ? ഈ ഒരു ഒറ്റ ചോദ്യമാണ്, വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം, പ്രൊവോക്ക് ആവേണ്ട ഒരു കാര്യം. പക്ഷെ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് പെട്ടെന്ന് മാറി ഈ ഒരു ചോദ്യം കേട്ടപ്പോൾ. അത് കഴിഞ്ഞിട്ട് നികേഷ് കുമാറിന്റെ പ്രതികരണം എന്നെ കൂടുതൽ ഞെട്ടിച്ചത്. കാരണം മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റിക്ക് നേരെയാണ് ഈ മാധ്യമ ചെറ്റത്തരം എന്ന വാക്കത്തെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു സീനിയർ ജേർണലിസ്റ്റാണ്, അദ്ദേഹത്തെ വേണമെങ്കിൽ പറയാം സി എം ഇങ്ങനത്തെ വാക്കുകളാണോ ഉപയോഗിക്കുന്നത്, ശരിയാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ പുള്ളി തിരിച്ച് അടുത്ത അയ്യോ കൂടുതൽ പ്രൊവോക്ക് ആക്കണ്ടെന്ന് പറഞ്ഞാൽ അടുത്തൊരു സുഖിപ്പിക്കൽ ചോദ്യം ചോദിച്ച് അത് ബാലൻസ് ചെയ്യാനാണ് ശ്രമിച്ചത്. എന്ത് പറ്റി നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക്?
നമ്മളെ മാധ്യമ പ്രവർത്തനം അത്രമാത്രം അധപ്പതിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പം പ്രോ ലെഫ്റ്റും പ്രോ റൈറ്റ് എന്ന് പറയാനായിട്ട് റൈറ്റ് ഏത് റൈറ്റ് എന്ന് റൈറ്റ് ആകുന്നെന്നാണ് ആദ്യത്തെ ചോദ്യം.
ഉം. അതെ അതെ.
കാരണം എൻ ഡി എ ഉണ്ട്, എൽ യു ഡി എഫ് ഉണ്ട്.
ഉം.
അപ്പം ഏത് റൈറ്റാണെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ശരി.
രണ്ടാമത് ഈ L D F L D F എന്നുള്ളത് ഇപ്പോഴാണ് വന്നത്.
ഉം.
പണ്ട് വെറും മാർക്സിസ്റ്റ് പാർട്ടിയായിരുന്നല്ലോ. ഈ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ എങ്ങനെ നിലവിൽ വന്നു?
ഉം.
നമ്മളൊന്ന് കുറച്ചൊന്ന് ബാക്കിലോട്ട് ആലോചിക്കുമ്പോൾ
ഉം. ഉം.
ജന്മിത്വം, അടിമത്വത്തിനെതിരെ അങ്ങനെയുള്ള ഒരു protection of the weaker sections ആണല്ലോ വന്നത്.
ഉം. ഉം.
അങ്ങനെ വന്ന് പന്തലിച്ച പാർട്ടി, വിപ്ലവ ഗാനങ്ങളും എല്ലാം തോപ്പിൽ ഭാസി അങ്ങനെയൊക്കെ ഉള്ളവരുടെ നാടകങ്ങൾ അങ്ങനെയൊക്കെ ഇതെല്ലാം വന്നിട്ട് പന്തലിച്ച പാർട്ടി രാജ്യമെമ്പാടുമുണ്ടെന്ന് ഇപ്പം KERALA ത്തിലോട്ട് മാത്രം ചുരുങ്ങിയ എന്തുകൊണ്ട്?
ഉം.
കാരണം ഇപ്പം ഏത് വ്യവസായം എടുത്താലും ഏത് മുൻകിട ഒരു കമ്പനി എടുത്താലും അതിലേതെങ്കിലും ഒരു പ്രമുഖ മാർക്സിസ്റ്റ് നേതാവ് അതിൻ്റെ ഒന്നീ ഷെയർ ഹോൾഡറോ അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡിലോ ഉണ്ടാവും, ഇല്ലെന്ന് പറയാൻ ഒക്കുമോ?
എന്തെങ്കിലും ഉണ്ടോ? ഒരിക്കലും ഇല്ല. ഉണ്ടോ?
ഏത് നേതാവാണ്, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത നേതാവ് പോലും ആയിരിക്കും അതിൽ ഉണ്ടാ ഉണ്ടാവുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളെന്നെ അതിശയിച്ചു പോകും, ഇതെങ്ങനെ ഇദ്ദേഹമോ എന്ന് നമുക്ക് തോന്നും.
ഉം. ഉം. അതെ.
ഇത് ആദർശം പറയുന്ന ഒന്ന്, പക്ഷേ സ്വകാര്യ ജീവിതത്തിൽ വേറെ ഒന്ന്.
ഉം.
അപ്പോൾ രണ്ട് മുഖങ്ങളുണ്ട്.
അതെ.
പിന്നെ നമ്മളെ ബഹുമാന്യ മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞാൽ, മുഖ്യമന്ത്രി എങ്ങനെയാണ് ഇവിടം വരെ എത്തിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് കഥ എല്ലാവരും പറയേണ്ട ആവശ്യമില്ല.
ആ. അതെ.
പക്ഷെ മുഖ്യമന്ത്രിയുടെ മകൾ എങ്ങനെയാണ് ഒരു കോടീശ്വരിയായത്? അതൊരു ആ കുട്ടിക്ക് അങ്ങനെ ഒരു ബ്രില്യൻസോ അങ്ങനെ ഒന്നും എൻ്റെ അറിവിലില്ല.
ആ.
അപ്പോൾ അതെങ്ങനെ പെട്ടെന്നൊരു സംസ്ഥാനം തന്നെ വാങ്ങിക്കാൻ ഒക്കുന്ന രീതിയിലുള്ള ഒരു കോടീശ്വരിയായി? കാരണം ഞാൻ അവരുടെ വിവാഹ സമയത്ത് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് എല്ലാ ദിക്കുന്നും കേട്ടു, പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന്, ഓ അദ്ദേഹത്തിൻ്റെ മകളൊരു കോടീശ്വരിയല്ലേ.
ഉം. ഉം. ആ.
അപ്പം അദ്ദേഹമല്ല കോടീശ്വരൻ, പക്ഷെ അദ്ദേഹത്തിൻ്റെ മകളൊരു കോടീശ്വരിയാണ്.
ഉം. കോടീശ്വരിയ.
അപ്പം അതങ്ങനെ അച്ഛൻ ഇതായിട്ട് നിൽക്കുമ്പോൾ മകളെങ്ങനെ കോടീശ്വരി?
കോടീശ്വരിയോ? അതെ.
അപ്പം ഭാര്യ കോടീശ്വര കുടുംബത്തിൽ നിന്ന് വരാം, ആ ബന്ധുക്കൾ വരാം, അങ്ങനെയൊക്കെ വെക്കും.
ഉം. ഉം. അതെ.
പക്ഷെ ഇതെങ്ങനെ വെക്കും?
അതെ.
പിന്നെ നിങ്ങൾ ചോദിച്ചതിൽ ഇപ്പം ഇതേ സംഭവം തന്നെ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചു.
ഉം.
ഒരു പ്രമുഖ ചാനൽ അവിടുന്ന് മൂന്ന് അവരുടെ സീനിയർ മോസ്റ്റ് എഡിറ്റേഴ്സ് ചെന്നിട്ട് പ്രധാനമന്ത്രിയായിട്ട് ഇൻ്റർവ്യൂ നടത്തി.
മാധ്യമപ്രവർത്തകർ. അതെ അതെ
അവർ മാക്സിമം പ്രധാനമന്ത്രിയെ ചൊറിയാൻ ശ്രമിച്ചു.
അതെ
നല്ലവണ്ണം ആ വാക്കെന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം,
അതെ. No problem.
ചൊറിയാൻ ശ്രമിച്ചു.
ഉം.
പച്ച മലയാളത്തിൽ പറഞ്ഞു.
അതെ.
മോഡി എന്ത് മനോഹരമായിട്ടാണ് ആ ഇത് ആ ഓരോ ചോദ്യവും ഹാൻഡിൽ ചെയ്തത്.
ഡീൽ ചെയ്യുന്നു. അതെ.
അവസാനം അത് വൈറലാവുകയും ചെയ്തു ആ ഒരു സർട്ടൻ ക്ലിപ്പ്.
യാ.
ടൂറിസം, മോദിക്ക് കേരളം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത മട്ടിലാണ് ഈ കുട്ടി ചോദിക്കുന്നത്.
ഉം. അതെ അതെ.
ടൂറിസം സ്കോപ്പ് മോഡി ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്കവിടെ എന്തൊക്കെയാണ് സ്കോപ്പുള്ളതെന്ന്.
ഉം. ഉള്ളതെന്നുള്ളത്.
അവിടെ അഡ്വഞ്ചർ സ്പോർട്സ്, അഡ്വഞ്ചർ സ്പോർട്സ് എന്ന് പറയുന്ന സംഭവം നമ്മളിവിടെ ആലോചിച്ചിട്ട് പോലുമില്ല.
അതെ.
മൗണ്ടനറിങ് അങ്ങനെയൊക്കെ ഉള്ളതാണ് അഡ്വഞ്ചർ സ്പോർട്സ്.
ഉം.
അതെല്ലാം തുടങ്ങാം.
ഉം.
അത്രയ്ക്ക് മാത്രം. അത് മോഡി പറയാൻ തുടങ്ങിയപ്പോൾ ഇവരെ അന്തം വിട്ടിരുന്നു പോയി.
<laughs>
അപ്പം നമ്മൾ ആരോടാണ് ചോദ്യം ചോദിക്കുന്നതെന്ന് നമുക്കൊരു ധാരണ വേണം.
അതെ, തീർച്ചയായും.
അത് തന്നെയാണ് ഇവിടെ ഇവിടെ പറ്റിയൊരു അബദ്ധം നികേഷ് കുമാറിന്.
ഇവിടെ പറ്റിയ അബദ്ധം രണ്ട്, നികേഷ് കുമാറിനും സി എമ്മിനും. സി എം അങ്ങനത്തെ ഭാഷ റിഫ്രെയിൻ ചെയ്യാമായിരുന്നു.
ഉം.
സി എമ്മിൻ്റെ ഉയർന്ന പൊസിഷനിലിരുന്നുകൊണ്ട് നമ്മൾ നമ്മളിരിക്കുന്ന കസേര മറക്കരുത്.
അതെ,
നമ്മൾ വെറും ഒരു പിണറായി വിജയനല്ല, നമ്മളൊരു നാടിൻ്റെ മൊത്തം ജനതയുടെ റെപ്രസെൻറ്റേറ്റീവാണ്, മുഖ്യമന്ത്രിയാണ്.
തീർച്ചയായും തീർച്ചയായും എന്നൊരു മുഖ്യമന്ത്രിയാണ്. അതെ.
അതുപോലെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് ഞാൻ എൻ്റെ രാജ്യത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
പക്ഷേ പിണറായി വിജയൻ പറയുന്നത് നിങ്ങൾ ഞങ്ങളെ എൽ ഡി എഫിന്. പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി കാണുന്നത് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ മാത്രമാണ്, അല്ലെങ്കിൽ ആ മുന്നണിയെ മാത്രമാണ്.
ഉം. ഉം.
പക്ഷേ അവരുടെ ഈ KERALA സമൂഹത്തിലുള്ള സ്റ്റാറ്റസിനെ കുറിച്ച് മറക്കുകയാണ്.
അതെ
മോഡി ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഞാനെന്നൊന്നും മോഡി പറഞ്ഞിട്ടില്ല, എനിക്ക് എൻ്റെ മേക്കത്തേറുന്ന അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അതെ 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 പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ചോദിക്കാം, കാരണം മാധ്യമ പ്രവർത്തകരെ ഈ ചെറ്റത്തരം എന്ന് പറയുന്ന ആ വാക്ക് വീണ്ടും വീണ്ടും പറയുന്നതിൽ എനിക്കും ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അങ്ങനെ ഒരു വാക്ക് അഭിസംബോധന ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു അതൊരു വലിയ ചർച്ചയായി മാറും, ഒന്നുമില്ലെങ്കിൽ ആ ചാനലിലെങ്കിലും അതൊരു ശരിയോ തെറ്റോ എന്ന രീതിയിലൊരു ചർച്ചയാവും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ കഴിഞ്ഞ ദിവസം രാത്രി ആ ചാനലിൽ നടന്ന ചർച്ച എന്ന് പറയുന്നത് മോദി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വാങ്ങിയോ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ കയ്യിലെ കളിപ്പാവയോ, മോദിയുടെ വാട്സപ്പ് നുണ ഫാക്ടറി, ഇതൊക്കെയായിരുന്നു വിഷയം. അത് അവിടുത്തെ പ്രധാന എഡിറ്റേഴ്സ് ഇരുന്ന് അങ്ങ് ചർച്ച ചെയ്യുകയാണ്. ഇവർക്കാർക്കും തോന്നിയില്ലേ ഞങ്ങളുടെ സഹപ്രവർത്തകനായ നികേഷ് കുമാറിനെ ഇങ്ങനെ മുഖ്യമന്ത്രി ഈ ഒരു വാക്ക് പറഞ്ഞ് അഭിസംബോധന ചെയ്തു, അത് ഞങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്താണ് പറയുന്നത്, അത് ശരിയല്ല, അത് ശരിയല്ല, അതൊരു ടോക്ക് നടത്താൻ എന്തുകൊണ്ട് അവർ തയ്യാറായില്ല? അത് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നീണ്ടുപോയത് ക്ഷമിക്കണം. രാവിലെ പിണറായി വിജയനെ സുഖിപ്പിക്കാൻ നികേഷ് കുമാർ നടത്തിയ ശ്രമം പാളിപ്പോയത് കൊണ്ട് വൈകുന്നേരം മോദിയെ ചീത്ത വിളിച്ച് പിണറായിയെ കുറച്ചുകൂടെ ഒന്ന് സുഖിപ്പിക്കാം എന്നൊരു ധാരണയായിരുന്നു ആ ചാനൽ എന്നുള്ളതാണ് എൻ്റെ സംശയം.
അത് തീർച്ചയായും. കാരണം അത് മോഡിയെ കുറിച്ച് രണ്ട് മൂന്ന് വാക്ക് പറയുമ്പം എവരുടെ ധാരണ പിണറായി ഇത് ആശ്വസിപ്പിക്കാം എന്ന്.
ആശ്വസിക്കുക. അതെ അതെ
പക്ഷെ അങ്ങനെയാണോ politics?
അതെ.
Politics is one field you ശാശ്വതമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ലാത്തൊരു ഫീൽഡാണ് രാഷ്ട്രീയം.
ഉം. രാഷ്ട്രീയം. അതെ.
നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ഇന്നലെ തന്നെ കെ സുധാകരൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ബി ജെ പിയിലോട്ട് പോയി.
ഉം. അതെ.
അങ്ങനെ മാറ്റങ്ങൾ വരാം. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രം, ഇന്നത്തെ മിത്രം നാളത്തെ ശത്രു, അതാണ്.
ഉം. എത്ര ശത്രുഭാവം.
അപ്പം എവരത് ചെയ്തതിൽ അത്ഭുതമില്ല. പിന്നെ എവര് ചെയ്തതിനുള്ളൊരു മറുപടി മോഡി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
മോഡിയുടെ ആ ഇൻ്റർവ്യൂവിൽ, ആ പ്രമുഖ ചാനലുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ, ഇപ്പം ഞാൻ ഇപ്പം നിങ്ങൾക്ക് എല്ലാവരും എന്നെ എന്നെ പറയാം, എന്നെ എന്ത് വേണമെങ്കിലും പറയാം.
അതെ. ഉം. ഉം.
പക്ഷേ ആ ആ അദ്ദേഹം പറഞ്ഞതിലൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അതിൻ്റെ ഉത്തരം.
ഉം.
Are you satisfied എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു, ഞാൻ സാറ്റിസ്ഫൈഡ് ആവാനോ?
ഉം.
I am never satisfied.
ഉം.
കാരണം എനിക്ക് എൻ്റെ രാജ്യത്തിന് വേണ്ടി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം. അപ്പം മോഡി ഒരു പ്രഭു പ്രകോപനമായ ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ വാർത്തയോ അല്ലെങ്കിൽ എഡിറ്റോറിയലോ കണ്ടാൽ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സും എല്ലാം ബഹുദൂരമാണ്.
അതെ.
നമ്മളുടെ ഇവിടുത്തെ കണക്കുള്ളതല്ല. നമ്മുടെ അവിടെ ഉള്ളവരുടനെ അതിനെക്കുറിച്ച് ആലോചിക്കും.
ഉം. ഉം. അതെ.
ഇപ്പം ഞാൻ അന്ന് പറഞ്ഞ കണക്ക് രാഹുൽ ഗാന്ധി ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച്.
ഉം. അതെ.
അതിന് മുഖ്യമന്ത്രി അല്ല ഉത്തരം പറയേണ്ടത്.
ഉം.
രാഹുൽ ഗാന്ധിയെ കണ്ട സ്റ്റാച്ചറിലുള്ള ആ പ്രായത്തിലുള്ള വേറെ മുതിർന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ മുതിർന്ന E P Jayarajan,
അതെ.
പാർട്ടി സെക്രട്ടറി, അങ്ങനെയുള്ളവർക്ക് വേണം ആ മറുപടി പറയേണ്ടത്.
ഉം. അതെ അതെ അതെ.
അല്ലാതെ രാഹുൽ ഗാന്ധി അങ്ങനെ പല പൊട്ടത്തരവും പറയാറുണ്ട്.
<laughs>
അങ്ങനെ അതിനൊക്കെ അതാണ് പറഞ്ഞത്. മോഡി എന്ന് പറഞ്ഞാൽ പിന്നെ മോഡി വാട്സാപ്പ് ഫാക്ടറി, അത് ശരിക്കും പറഞ്ഞാൽ അത് ചെയ്യുന്നത് എതിർകക്ഷികളാണ്.
ഉം. ഉം.
മോഡി ഇന്നത് പറഞ്ഞു അല്ലെങ്കിൽ ഇന്നത് ചെയ്തു എന്ന് നമ്മളതിൻ്റെ റൂട്ട് പോയി നോക്കിയാൽ ഒന്നിൽ കോൺഗ്രസ് അല്ലെങ്കിൽ എൻ ഡി എയിലില്ലാത്ത ഏതെങ്കിലും കക്ഷിയായിരിക്കും.
ഉം. അതെ. ഉം. ഏത് പ്രതിപക്ഷ അതെ.
പക്ഷെ അത് നോബഡി ബോദേഴ്സ്.
അതെ. ഈ കുറേ സ്റ്റേറ്റ്മെന്റുകൾ മോദി പറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ മോദി ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാ- കാലഘട്ടത്തിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും ഈ എതിർകക്ഷികളൊക്കെ വിമർശിക്കുന്നുണ്ട്.
ആ
നമ്മുടെ ചിദംബരത്തിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ തന്നെ കഴിഞ്ഞ തവണ വന്നിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ അത് ചർച്ചയായിരുന്നു.
അതെ അതെ ആ
അതായത് മോദി ഇപ്പോൾ പ്രസംഗിക്കുന്ന എല്ലാം വ്യാജമാണ്, കോൺഗ്രസ് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളായിട്ട് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയും അവരുടെ റിപ്പോർട്ടിംഗ് രീതിയൊക്കെ നിരീക്ഷിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് മാഡം. അപ്പോൾ മാഡത്തിന് ഈ പറഞ്ഞ ഈ ചിദംബരം അടക്കമുള്ളവരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എന്താണ് പറയാനുള്ളത്?
അന്ന് മൻമോഹൻ സിംഗ് ചെയ്ത ആ സ്പീച്ചിൻ്റെ പ്രസക്ത ഭാഗം എല്ലാവരും കണ്ടു, പലരും എയർ ചെയ്തു, അങ്ങനെ കണ്ടു.
ഉം. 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 അതെ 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 അതെ.
അതിൽ അദ്ദേഹം പറയുന്നത് top most priority to a certain community
ഉം.
ആണ് അവർ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്.
അതെ.
ഇത് ഇതിന് തൊട്ട് പിന്നാലെ നിർഭാഗ്യവശാൽ ആദ്യമായിട്ട് ഒരു പി എം ഒയ്ക്ക് അതിന് ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു, ഒരു കറക്ഷൻ കൊടുക്കേണ്ടി വന്നു.
ഉം. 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 ഉം.
അത് എക്കണോമിക് ടൈംസിൽ വരികയും ചെയ്തു, അത് from the P M O എന്നുമായിട്ട്.
അതെ. ഉം.
അതെന്തൊരു പരിതാപകരമായ ഒരു അവസ്ഥയാണ്. പിറ്റേന്ന് തന്നെ അത് ഇറക്കുക എന്ന് പറഞ്ഞാൽ അത് ഇറക്കി.
അതെ അതെ അതെ.
പിന്നെ ഇപ്പം രാഹുൽ ഗാന്ധി അതേ കാര്യം തന്നെ അതിതീവ്രമായിട്ടുള്ള ശബ്ദത്തിൽ പറയുന്നത്, no we will do it, we will do അത് ഇത് നമ്മൾ അവിടെ നിന്ന് പിടിച്ചു പറിക്കുമെന്ന് തന്നെ പറഞ്ഞു.
ഉം. അതെ.
We will get will get it and distribute. അപ്പം ഒരു ക്രിക്കറ്റർ, നമ്മളൊരു ഇന്ത്യൻ ക്രിക്കറ്റർ, പേരെനിക്ക് വിട്ടു ഇപ്പം, അദ്ദേഹം ട്വീറ്റ് ചെയ്തു, I P L മാച്ചസിൽ അല്ലെങ്കിൽ വേൾഡ് ലീഗ് മാച്ചസിൽ ടോപ്പ് ത്രീ ടീംസ് ടീമുകളുടെ നിന്നുള്ള അവരുടെ പോയിൻറ്റ്സ് എടുത്തിട്ട് താഴെ ടീമുകൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് തുല്യമല്ലേ?
ഉം. അതെ
അവർ കളിച്ച് പ്രയത്നിച്ച് അധ്വാനിച്ച് കൊണ്ടുവന്നതാണ് അവർ ടോപ്പ് ത്രീയിലായ.
അതെ അതെ അതെ.
അപ്പോൾ അവരുടെ പോയിൻറ്റ്സ് എടുത്ത് താഴോട്ട് കൊടുത്താൽ അത് ആ ഒരു എക്സാമ്പിൾ മാത്രം മതി.
താഴെ കൊടുത്ത അതെ
പിന്നെ ചിദംബരം പറഞ്ഞത് ചിദംബരം പറഞ്ഞത് ഈ ക്ലിപ്പ്, ഈ ചിത്രം അതിന് മറുപടി പറയും.
വരത്തില്ല. ഉം.
ആ ഡേറ്റുകൾ നോക്കുക.
അതെ. ഇതുപോലെ മാധ്യമങ്ങൾ വിചാരണ ചെയ്യപ്പെട്ട, ഇത്രയധികം വിചാരണ ചെയ്യപ്പെട്ട ഒരു നേതാവ് നരേന്ദ്രമോദി അല്ല മറ്റൊരാളുണ്ടാവില്ല. പക്ഷേ ഇത്രയധികം വിചാരണകൾ നേരിടുമ്പോഴും അദ്ദേഹം അവരെ ഡീൽ ചെയ്യുന്ന രീതിയും മാതൃകാപരമാണ്. ഇപ്പുറത്ത് പിണറായി വിജയൻ ചെറിയ രീതിയിൽ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് എന്തെങ്കിലും ഒരു പ്രൊവോക്ക് പ്രൊവോക്ക് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചാലോ അപ്പോൾ തന്നെ റിയാക്ട് ചെയ്യുന്ന രീതിയും വേറെയാണ്. പക്ഷേ KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ പിറകെ ഓടാനാണ് താല്പര്യം, പിണറായി വിജയനെ തൊടാൻ അവർക്ക് പേടിയാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയോ തെറ്റോ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇത് നിർത്താം.
പിണറായി വിജയനെ തൊടാൻ പേടിയെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം എണീക്കുമ്പോൾ കഴുത്തിന് തല ഉടലിന് മുകളിൽ കഴുത്ത് കാണുമെന്നുള്ള പേടിയാണ്. കാരണം ഗുണ്ടായിസം.
ഉം.
കാരണം ഇപ്പം റാമ്പൻറ്റ് ഗുണ്ടായിസമാണ് റൈറ്റ് ഫ്രം കോളേജ് ലെവൽ.
ഉം.
ഇപ്പം അതാണ് ഇപ്പം സിദ്ധാർത്ഥൻ്റെ
ഉം. അതെ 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 അതെ
ദാരുണമായിട്ടുള്ള സംഭവം. അപ്പം അതെല്ലാം കൂടി എടുത്ത് വെച്ച് നോക്കുമ്പം മോഡിയുടെ പിന്നാലെ പോയിട്ട് കാര്യ പ്രയോജനങ്ങളുണ്ട്.
ഉം.
കാരണം മോഡി പറയുന്ന കാര്യങ്ങൾ അത് see it is for the betterment of the nation.
അതെ അതെ.
പിന്നെ ഇവിടെ അവരെന്താണ് പറഞ്ഞത്? കേന്ദ്രം തരുന്നില്ല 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 എന്ന്.
ഉം.
കഴിഞ്ഞ ഇത് ലോക്സഭയിലെ പതിനേഴ് കോടിയാണ് ഒരു എം പിക്ക് അലൗഡായിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷേ അതിന് കണക്ക് കൊടുക്കണം.
ഉം.
ആദ്യം സെവൻ കൊടുക്കും, ബാക്കി കണക്ക് കൊടുക്കണം.
ഉം.
കണക്ക് കൊടുത്ത് അവർ കൺവിൻസ്ഡ് ആവണം. കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാലല്ലേ പിന്നെ ബാക്കി ഇത് കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
അപ്പം എത്ര പേര് കണക്ക് കൊടുത്തു? ആരും കണക്ക് കൊടുത്തില്ല, ലാപ്സായി.
ഉം. അതെ അതെ.
അതിന് ഇത് കേന്ദ്രത്തിനെ പഴിച്ചാൽ മതിയോ?
ഉം.
പിന്നെ കേന്ദ്രം തന്നെ റിപ്പീറ്റഡായിട്ട് സുപ്രീം കോടതി വരെ പറഞ്ഞു, ഒരു സ്റ്റേറ്റിന് മാത്രം ഞങ്ങളിങ്ങനെ കാശ് വാരി കൊടുക്കാൻ തുടങ്ങിയാൽ മറ്റുള്ള സംസ്ഥാനങ്ങളില്ലേ, സി നോർത്ത് ഈസ്റ്റിലെ സ്റ്റേറ്റ്സില്ലേ,
ഉം. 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 ഉം.
അവരും KERALA കണക്ക് കൊച്ചു സംസ്ഥാനങ്ങളാണ്.
അതെ.
പക്ഷെ അവർക്ക് പോലും ഇത്രയും ഡിമാൻഡില്ല.
അതെ.
നമ്മളുടെ ഇവിടെ അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കേർട്ടയിൽ ചെയ്യണം.
ഉം.
നമ്മളിവിടുത്തെ അനാവശ്യമായിട്ടുള്ള ജോലികളെടുത്ത് കളയണം. കെ എസ് ഇ ബിയിൽ നിറയെ പാർട്ടി പോസ്റ്റുകളാണ്.
അതെ.
വോട്ട് ബോർഡ് അനാവശ്യമായിട്ടുള്ള പാർട്ടി പോസ്റ്റ് അതിനെടുത്ത് കളയണം.
ഉം.
വാട്ടർ അതോറിറ്റി എല്ലാത്തിലും പാർട്ടി പോസ്റ്റുകളുണ്ട്. അതിനെയൊക്കെ സ്ട്രീം ലൈൻ ചെയ്യണം.
അതെ. ഇത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ വിഷയം തുടങ്ങിയ ആ പോയിന്റിൽ തന്നെ അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. മാധ്യമപ്രവർത്തകരെ ആ ഒരു മോശം പദപ്രയോഗം നടത്തിയ പിണറായി വിജയന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് KERALA ത്തിലെ പല മാധ്യമങ്ങൾക്കും അതൊരു വിഷയമല്ലെങ്കിലും നമ്മളൊരു മാധ്യമ സ്ഥാപനമാണ്, നമുക്കതിനുള്ളൊരു എതിർപ്പ്.
അല്ല, മാധ്യമ സ്ഥാപനമാകുമ്പം ഇപ്പം എന്നെ ഒരു ആ പ്രയോഗം വെച്ചിട്ട് എൻ്റെ അടുത്താണ് മറുപടി പറയുന്നെങ്കിൽ എനിക്കിത് തീർച്ചയായിട്ടും എനിക്കത് ഫീൽ ചെയ്യും.
അതെ.
കാരണം നമ്മുടെ ഒരു സമൂഹത്തിന് മൊത്തമായിട്ടാണ് പറയുന്നത്.
അതെ.
അതങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ അത് നമ്മളത് പറയിപ്പിക്കരുത്.
പറയിപ്പിക്കരുത്.
നമ്മളത് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
നമ്മളിപ്പം ഒരാൾ തുമ്മിയാലും ചീറ്റിയാലും എല്ലാത്തിനും നമ്മൾ പോയി റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ.
അപ്പം ഇന്ന് രാവിലെ ഏതോ ഒരു ചാനൽ വെച്ചപ്പോൾ പറഞ്ഞു പടയപ്പ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ നമുക്ക് പടയപ്പയുടെ പിന്നാലെ പോകാൻ സമയമില്ല, അല്ല നാളെ ഇലക്ഷനാണ്, അല്ലെങ്കിൽ അവർ ഇന്ന് മൊത്തം പടയപ്പയായിരിക്കും.
ഉം. അതെ. ഇന്ന് മൊത്തം പടയപ്പേര് പറയാറ്.
അപ്പോൾ അതാണ് എൻ്റെ രത്ന സാധനം.
അതെ അതെ.
ആ ഒരു ആങ്കർ തന്നെ അത് പറയുകയും ചെയ്തു.
ഉം. അതെ. മാധ്യമ സംസ്കാരങ്ങൾ മാറട്ടെ. യഥാർത്ഥ വാർത്തകൾ എന്താണ്, യഥാർത്ഥ ചർച്ച, യഥാർത്ഥമായി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുന്ന ഒരു മാധ്യമ കൾച്ചർ KERALA ത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷ.
മാധ്യമ കൾച്ചറും രാഷ്ട്രീയക്കാരുടെ കൾച്ചറും.
അതെ, മാധ്യമ കൾച്ചറും രാഷ്ട്രീയക്കാരുടെ കൾച്ചറും.
രാഷ്ട്രീയക്കാർ സി മാധ്യമങ്ങൾ വഴിയാണ് ഇവിടെ എല്ലാ ഇത് ഇതും പുറത്തോട്ട് പോകണത്.
അതെ.
മാധ്യമങ്ങളില്ലെങ്കിൽ അവിടെ ഒന്നും ആർക്കും അറിയാൻ ഒക്കില്ല.
അതെ അതെ അതെ.
ഇപ്പോൾ അവർ ഇപ്പോൾ ഇവർ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് പ്രധാനമന്ത്രിയുടെ പല സ്കീമുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അതൊന്നും KERALA ത്തിലെത്തിയിട്ടില്ല.
അതെ.
കാരണം എന്താ? ചവിട്ടി പിടിച്ചിരിക്കുക.
ഉം.
അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ മാധ്യമങ്ങളുണ്ട്.
അതെ.
അപ്പം ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ വന്നാൽ ആൾക്കാരത് വിശ്വസിക്കില്ല.
ഉം.
ആൾക്കാരുണ്ടെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളെ നോക്കും.
അതെ.
പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ് എല്ലാം രാജ്യമെമ്പാടും ആൾക്കാർ അത് കൊണ്ടുപോവുകയാണ്.
കൊണ്ടുപോകുന്നുണ്ട്. അതെ. അപ്പോൾ എന്തായാലും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റോട് കൂടി തന്നെ നമുക്ക് ഈ ഇന്നത്തെ ചർച്ച ഇവിടെ നിർത്താം. നന്ദി മാഡം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.